thiruvananthapuram smart സിറ്റിയുടെ ഭാഗമായി കോർപ്പറേഷൻ KSRTC നൽകിയ ഇലക്ട്രിക് ബസ്സുകൾ നഗരത്തിനുള്ളിൽ മാത്രം ഓടിയാൽ മതിയെന്ന് മേയർ VV Rajesh. Corporation കൃത്യമായ ലാഭവിഹിതം ലഭിക്കണമെന്നും മേയർ ആവശ്യപ്പെട്ടു. കോർപ്പറേഷനുമായുള്ള ധാരണയ്ക്ക് വിരുദ്ധമായി KSRTC പുറത്തേക്ക് സർവീസ് നടത്തുന്ന ഈ ബസ്സുകൾ തിരിച്ചെത്തിക്കുമെന്നും മേയർ വ്യക്തമാക്കി.
ഓഫീസ് കെട്ടിട വിവാദത്തിന് പിന്നാലെ ഇലക്ട്രിക് ബസ്സിനെ ചൊല്ലി കോർപ്പറേഷനും KSRTCയും തമ്മിൽ തർക്കം. നഗരത്തിനുള്ളിൽ സർവീസ് നടത്താൻ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് കോർപ്പറേഷന്റെ സഹായത്തോടെ വാങ്ങിയ സ്മാർട്ട് സിറ്റി ഈ ബസ്സുകൾ നഗരത്തിന് പുറത്തും സർവീസ് നടത്തുന്നുണ്ട്. എന്നാൽ ഇനി മുതൽ ഇലക്ട്രിക് ബസ്സുകൾ നഗരത്തിനുള്ളിൽ തന്നെ ഓടിയാൽ മതിയെന്നാണ് മേയർ VV Rajesh നൽകിയിരിക്കുന്ന നിർദ്ദേശം. കോർപ്പറേഷനുമായുള്ള ധാരണയ്ക്ക് വിരുദ്ധമായി നഗരസഭാ പരിധിയിൽ സർവീസ് നടത്തേണ്ട ബസ്സുകൾ നഗരത്തിന് പുറത്ത് സർവീസ് നടത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്നും നഗരത്തിന് പുറത്തേക്ക് നൽകിയ ബസ്സുകൾ ഉടൻ തിരിച്ചെത്തിക്കണമെന്നും മേയർ പറഞ്ഞു. കൂടാതെ കോർപ്പറേഷന് കൃത്യമായ ലാഭവിഹിതം ലഭിക്കണമെന്ന് മേയർ ആവശ്യപ്പെട്ടു. നഗരത്തിലെ ഗതാഗത സംവിധാനത്തെ ശക്തിപ്പെടുത്താനും ഹരിത നഗരം എന്ന ആശയം നടപ്പിലാക്കാനും വേണ്ടിയാണ് സിറ്റി സർക്കുലർ ഇ ബസ് സംവിധാനം തലസ്ഥാനത്ത് കൊണ്ടുവന്നത്. കോർപ്പറേഷന് കിട്ടിയ ബസ്സുകൾ കോർപ്പറേഷനുള്ളിലുള്ളവർക്ക് ഉപകാരപ്പെടണമെന്നും KSRTCയുമായുള്ള കരാർ രേഖകൾ പരിശോധിക്കുമെന്നും മേയർ VV Rajesh പറഞ്ഞു. എന്നാൽ തലസ്ഥാനത്തേക്ക് യാത്രക്കാരെ കൊണ്ടുവരാനാണ് പുറത്തേക്ക് സർവീസ് നീട്ടിയതെന്നാണ് KSRTCയുടെ വിശദീകരണം. കോർപ്പറേഷൻ പറയുന്ന പോലെ നഗരസഭാ പരിധിക്കുള്ളിൽ സർവീസ് അവസാനിപ്പിച്ചാൽ കോർപ്പറേഷൻ പരിധിയുടെ അതിർത്തി വരുന്നയിടത്ത് ബസ് ചാർജ് ചെയ്യാനുള്ള സൗകര്യമില്ലെന്നും KSRTC അധികൃതർ പറയുന്നു. Kerala vision news, Thiruvananthapuram.